ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളത് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് കുറച്ച് pack opening ചെയ്യാനുണ്ട് ഗൈസ്. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അതിനു മുമ്പ് സബ് സപ്പോർട്ടാണ് ഗൈസ്. വളരെ സബ് കുറവാണ് ഗൈസ്. നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് കാണുന്നവരൊന്ന് സബ് അടി സപ്പോർട്ടാണ് ഗൈസ്. നമുക്ക് നേരെ pack opening കിടക്കാം ഗൈസ്. ഇന്ന് കുറച്ച് pack opening ഉണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് ഫ്രീ ആദ്യം കറക്കാം, പിന്നെ നമ്മുടെ PUT കറക്കാം. നമുക്ക് നേരെ നമുക്ക് കറക്കാം ഗൈസ്. ഒന്ന് സബ് അടിക്കണം ഗൈസ്. നമുക്ക് നേരെ pack opening. ആദ്യം നമുക്ക് അർജന്റീന ഒരു ഒറ്റ ട്രൈ ഉള്ളൂ, ബാക്കി കളിച്ചെടുത്തിട്ടില്ല. നമുക്ക് ഒറ്റ ട്രൈ അങ്ങോട്ട് കറക്കാം. ഇതിൽ ടാർഗറ്റ് ഒന്നുമില്ല ഗൈസ്, സ്കിപ്പ് അടിച്ചേക്കാം. ടാർഗറ്റ് ഒന്നുമില്ലല്ലോ. അൽവാർസ് ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് ഉണ്ട് ഗൈസ്. നമുക്ക് ഒറ്റ ടാർഗറ്റ് ഉള്ളതിനകത്ത് യമാലാണ്, വേറെ ആരും കിട്ടിയാലും കുഴപ്പമില്ല. യമാലാണ് ടാർഗറ്റ്. നമുക്ക് യമാലിനെ എൻ്റെ മെയിൻ അക്കൗണ്ട് എനിക്ക് യമാലിനെ കിട്ടിയില്ല. ബാക്കി മൂന്നെണ്ണത്തിന് തന്ന് എനിക്ക് യമാലിനെ കിട്ടില്ല. പിന്നെ കോയിൻ കൊണ്ട് വേണമെങ്കിൽ, കോയിനും കൊണ്ട് വേണമെങ്കിൽ കറക്കി എടുക്കാം. പക്ഷേ അതിനുള്ള ഇതില്ല ഗൈസ്. പക്ഷേ അതിനുള്ള ഉണ്ട്. കോയിൻ കൊണ്ട് കറക്കിയെടുത്താലും യമാൽ ഇതുവരെ യമാൽ വേറെ കാർഡൊന്നും വന്നിട്ടില്ല. ഒരു ഷോർട്ട് ടൈം മാത്രമേ വന്നിട്ടുള്ളൂ. വേണ്ടവർക്ക് കറക്കി എടുക്കാം. എനിക്കിന്നത്ത് ഫ്രീ സ്പിൻ മാത്രം കറക്കിയാൽ മതിയെന്ന് പറഞ്ഞു. ബാക്കി POT കറക്കാനുള്ള കോയിനേ ഉള്ളത്. നമുക്ക് ഒന്ന് തൊട്ടട്ടൊന്ന് കറക്കാം. 3 ട്രൈ ഉണ്ട്. തരുമോ? ഇതിൻ്റെ അകത്ത് ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം തന്നില്ല അമ്മമാരൊക്കെ എന്നാ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കണം ഗൈസ്. Let's go. യമാലായാൽ മതിയായിരുന്നു. 10. ഇവനും ഒരു ചെറിയൊരു യമാൽ കഴിഞ്ഞ് കിട്ടേണ്ട ഒരു ചെറിയൊരു ടാർഗറ്റായിരുന്നു ഗൈസ്. അത് കുഴപ്പമില്ല. നമുക്ക് അടുത്തത് യമാലിനെ തന്നെ കിട്ടിയാലും മതി. നമുക്ക് നേരെ സൈൻ കൊടുത്തേക്കാം. പച്ച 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 പച്ചയൊക്കെ അടിച്ചിട്ടുണ്ട്. പച്ച അടിപ്പിച്ച് കൊതിപ്പിക്കാതെ കറുത്തത് യമാൽ തന്നെ, യമാലാണ് ഗൈസ്. അങ്ങനെ ആ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പം ടോപ്പിൽ കിടക്കുന്ന മൂന്നുപേരെ കിട്ടുമോ? അപ്പം ഇനി കിട്ടുവാണെങ്കിൽ ഇവനെ തെക്ക് കിട്ടട്ടെ. അവൻ അത്യാവശ്യം നല്ല യൂറോ കപ്പിലൊക്കെ അത്യാവശ്യം തിളങ്ങിയതാണ്. വാ വാ, തന്നെ പച്ച അടിച്ചിട്ടുണ്ട്. അപ്പം മിക്കവാറും അവനായിരിക്കും. അല്ല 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 ഗൈസ്, തേച്ചെന്ന് പറയത്തില്ല. ഇവനും നല്ല പ്ലേയേഴ്സ് തന്നെ. അപ്പം ഇത് നമ്മൾ തേച്ചിട്ടില്ല. നമ്മുടെ സ്പെയിൻ്റെ സ്പിന്ന് നമ്മൾ തേച്ചിട്ടില്ല. ഇനി അവിടുത്തെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ യൂറോപ്യൻ നമ്മുടെ എപ്പിക്ക് അതൊന്ന് സൈൻ ചെയ്ത് നോക്കാം. റൊമാരിനെ തരട്ടെ, വേറെ ആരും വേണ്ട. റൊമാരിയോ കൊനാമിക്കുട്ട ഒന്ന് താവന്നെ. Let's go guys. ദേ നമ്മുടെ ഇപ്പം എപ്പിക്കടിക്ക് ഇപ്പം പിടി ഉള്ളി കയറുന്ന വരെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായി. ഈ വെട്ടത്തിലൊന്നും വിശ്വസിക്കരുത്. ഉള്ളി കയറിയാൽ ചിലപ്പോൾ മഞ്ഞ്. ആ ഇപ്പോൾ ഈ ജേഴ്സിയിൽ ഒരുത്തനും ഇല്ലല്ലോ, അപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ആഹാ, ഇവനാണ് മുഖം പൊത്തി പിടിക്കാതെ നാണം കെട്ടവനെ. പിന്നെ നാണിക്ക് നിനക്ക് നാണമുണ്ട് നിനക്ക്, പിന്നെ മുഖം പൊത്തി പിടിച്ചോണ്ടിരിക്കുന്നു. അടുത്ത് നമ്മുടെ ഒരു ഫ്രീ വണ്ണുണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് നമുക്ക് ടാർഗറ്റ് ആ 101 റേറ്റിംഗ് കിച്ചാക്കോളശ്ശേരിയാണ്. പിന്നെ ചാനലിലു കിട്ടിയാലും കുഴപ്പമില്ല. ആ മോളിൽ ഇരിക്കുന്ന മൂന്നെണ്ണത്തിന് കിട്ടിയാലും കുഴപ്പമില്ല, നാലെണ്ണത്തിന് കിട്ടിയാലും കുഴപ്പമില്ല. പിന്നെ ലൊക്കാറ്റലിയും കിട്ടിയാലും കുഴപ്പമില്ല. ആ ഇതൊക്കെ മതി, ഒന്ന് തൊട്ടേക്കാം. 1 4 5 വട്ടം തന്നെ തൊട്ടുണ്ട്, 6 വട്ടം തൊട്ടിട്ടുണ്ട്. തൊട്ട സ്ഥിതിക്കൊന്ന് തരണം, അതാ അതിൻ്റെ മര്യാദ. അതാ. Let's go guys. Guys support ചെയ്യണം. പച്ച അടിച്ചിട്ടുണ്ട്. പച്ച നമുക്കൊരു പ്രതീക്ഷ തരുന്നുണ്ട്. അല്ല, CF ആണ് അത്. എനിക്ക് മെയിൻ അക്കൗണ്ടിൽ കിട്ടിയ അതേ ഇവനെ തന്നെ കിട്ടി. സിബോ അവൻ്റെ പേരെന്നാ? പോട്ടെ. അപ്പം അങ്ങനെ തീർന്നു. നമുക്കിനി നമ്മുടെ POT ഇതിൽ ടാർഗറ്റ് ഒറ്റ റൈസും ഒഡേഗാർഡും ഹാലൻഡും. ബെല്ലിങ്കം വേണ്ട, വാണ്ടേക്കുണ്ട്, ഒന്നും വേണ്ട. ഉഫ്, ഇത്രയും പേരിരുന്നിട്ട് എങ്ങനെ തരുമോ? ഇതിലെത്ര പേരുണ്ട്? ഇതിൽ 19 പേരും കൂടെ. ഇതിൻ്റെ അകത്ത് വേറെ വേണ്ട, ഇത് തന്നെ ഇറക്കാം. അത് ഷോർട്ട് ടൈം കറക്കണോ? പോട്ടെ, ഇതിനെ ഇറക്കാം. ഹാലൻ്റെ നീ വാ. ഇത് ഗോൾ പോച്ചറാണോ? ഫോസിൻ്റെ ബോക്സ് പിന്നെ അവന് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കറക്കുന്നത്. എനിക്ക് ഗോൾ പോച്ചറുണ്ട്, പിന്നെ കുഴപ്പമില്ല. 100 കോയിൻ പോട്ടെ, കോയിൻ പോട്ടെ, പവർ വരട്ടെ. പച്ചയുമില്ല, മഞ്ഞയുമില്ല, നീലയുമില്ല, ഒന്നുമില്ല. ഏതോ ഒരു വെടുങ്ക് വരുന്നുണ്ട്. ചുമന്ന വാണ്ടേക്ക് എൻ്റെ തൊള്ളയല്ലേ, വാണ്ടേക്ക് പട്ടിക്കാ തൊള്ളയാണ്. ഇവന്മാരെ തെറി വിളിപ്പിക്കും ഇവന്മാർ. ഉള്ള തന്നെ അവനെ തന്നേക്കുന്നത്. ഓഹ്, ഈ കാർഡ് തന്നെ ഉണ്ട് ഇതിനകത്ത്. അവൻ പറഞ്ഞ എനിക്ക് ഇതിൻ്റെ അകത്ത് വാണ്ടേക്ക് ഉണ്ട്, അവനെ മാത്രം വേണ്ടെന്ന് പറഞ്ഞ അവനെ തന്നെ തന്നവൻ നാറി. ഇവനൊക്കെ എന്തിന്.
അത് ടാർഗറ്റ് വെക്കുകയാണെങ്കിൽ തരത്തില്ല. പോട്ടെ, ഇതെങ്ങനെ താ? പച്ചയൊക്കെ അടിച്ചിട്ടുണ്ട്. താ ഹാലൻഡിന് താ, റൈസിന് താ, ഒടേകാടിന് താ. 100 പോയിന്റ് 3 ഒരുമിച്ച് താ. ഇതാരാ? ഏതോ കിണ്ടി. ഇല്ല, B1. ഇവരൊന്നും സ്കോഡിൽ പോലും ഇടത്തില്ല ഞാൻ. വലിയ കറക്കാനും മടിയാ. ഒരു 100 കഴിഞ്ഞിട്ട് ഇറക്കിയാലോ? വേണ്ട. ഒന്ന് താളാ ചക്കരക്കഞ്ഞി, ഒന്ന് താന്ന്. ഊഫ്, ഇതിനൊക്കെ എത്ര വട്ടം തൊടണം ഞാൻ? തരാൻ പറ്റുമെങ്കിൽ ഇത് ലാസ്റ്റ് കോയിനാ, തരാൻ പറ്റുമെങ്കിൽ താ. കോയിൻ ആ ഞെക്കി അടിച്ച്. എടാ എടാ പോയി ചാകടാ. എന്തിനിങ്ങനെ ജീവിക്കുന്നു കൊനാമി? നീയൊക്കെ എന്തിനു ജീവിക്കുന്നു? മോളി വേണ്ട, കിട്ടിയ മോളിത്തെ ഒരുത്തനാണെന്ന് തട്ടി. നിങ്ങൾക്ക് തൂങ്ങിച്ചാണം പോയി നീയൊക്കെ. ഒരുത്ത ഇങ്ങനത്തെ ഒരു കളി ഗെയിം ഉണ്ടാക്കി വെച്ചിട്ടേ. ഗൈസ്, തേച്ചെന്ന് പറഞ്ഞാൽ 300 കോയിൻ പോയ വഴി അറിയത്തില്ല. ഞാൻ സ്കിപ്പ് ചെയ്യാനേ പറയത്തുള്ളൂ. അടുത്ത ഒരു മാസം കൂടെ കഴിഞ്ഞാൽ 2025 വരും. അപ്പോഴത്തേക്ക് കോയിനൊക്കെ സേവ് ചെയ്ത് വെച്ചോ. ഇതൊക്കെ പി യു ടി കറക്കി ഉമ്മ തേപ്പ. ഇതാണെങ്കിൽ 30 വയസ്സുള്ള PUT തേച്ച് ഒട്ടിച്ച്. ഗൈസ് ബൈ ബൈ. ഒന്ന് സപ്പോർട്ട് ചെയ്ത്, വളരെ ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. വളരെ സബ് കുറവാണ് ഗൈസ്. ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം പ്ലീസ് ഗൈസ്. ബൈ.